നാൽപ്പത്തൊമ്പത് മണ്ഡലങ്ങളിൽ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് ഇന്ന്.
ഉം. ഉം.
പ്രമുഖരൊക്കെ മത്സരിക്കുകയാണ്.
ഉം.
പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളുണ്ട്. നാൽപ്പത്തൊമ്പത് മണ്ഡലങ്ങളിലേ ഉള്ളൂ.
ഉം.
രാഹുൽ ഗാന്ധി, സ്മൃതി ഇറാനി അങ്ങനെ തുടങ്ങി പ്രമുഖരായിട്ട് രാജ്നാഥ് സിംഗ് മത്സരിക്കുന്നുണ്ട്, ഒമർ അബ്ദുള്ളയുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ എങ്ങനെയാണ് സ്ഥിതിഗതികൾ?
ഇതൊക്കെയല്ലേ യു പി, ഒറീസ,
ആ യു പി ഉണ്ട്, ഒറീസ ഉണ്ട്, യു പി, ഒറീസ, ജമ്മു കാശ്മീർ, ലഡാക്ക്, ബീഹാർ, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര.
ജമ്മു ആൻഡ് കാശ്മീർ. ഉം. ഉം. ഉം.
മഹാരാഷ്ട്രയിലെ പതിമൂന്ന് മണ്ഡലങ്ങളിലുണ്ട്.
ഉം. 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 ഏ, ജമ്മു കാശ്മീരാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ സാധ്യത.
ജമ്മു കാശ്മീർ, ലഡാക്ക്,
കാരണം ജമ്മു കാശ്മീരിലെ ഈ മുന്നൂറ്റി എഴുപത് ആ ആ, ജമ്മു കാശ്മീർ എന്ന് പറയുമ്പോൾ നമ്മളെ പഴയ ജമ്മു കാശ്മീരിൽ ലഡാക്കും കൂടി പെടും.
ലഡാക്കുണ്ട് ഇതിനകത്ത്.
ഈ മുന്നൂറ്റി എഴുപത് ആർട്ടിക്കിൾ എടുത്തു മാറ്റിയതിനു ശേഷം നടക്കുന്ന ഇലക്ഷനാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ ജനങ്ങളുടെ റെസ്പോൺസ് എന്താണെന്ന് അറിയാനുള്ളത്.
ഉം. ഉം.
അപ്പോൾ അറിയാൻ കാരണം ഈ പിന്നെ ഷെഹ്ല റഷീദ് എന്ന ജെ എൻ യുവിൽ ഈ പറയുന്ന ആ, എന്താണ് സമരം ഉണ്ടായിരുന്നല്ലോ ബി ജെ പിക്കെതിരെ, മോഡിക്കെതിരെയുള്ള സമരം.
ഉം.
അതിന് മു- ഏ, കനയ്യകുമാറിനോട് അല്ലെങ്കിൽ കനയ്യകുമാറല്ല ശരിക്കും ഷെഹ്ല റഷീദൊക്കെയാണ് അതിന് മുന്നിലുണ്ടായത്. അവർ അന്നത്തെ കമല കനയ്യകുമാർ ഇത് N U union president president അവിടെ ചെയർമാൻ എന്ന് പറയുന്നത്.
ഉം.
ഇവർ ജോയിൻറ്റ് സെക്രട്ടറി വൈസ് പ്രസിഡന്റ് മറ്റായിരുന്നു.
ഉം. ഷെഹല.
ഇവർ she's basically from Kashmir.
ഉം. ഉം.
അപ്പോൾ ഷെഹ്ല ഈ പറയുന്ന പോലെ ആ, വളരെ സജീവമായിട്ട് മോഡിനെ എതിർത്തിരുന്ന ഒരാളാണ്.
ഉം.
ആൻറ്റി മോഡിസത്തിൻ്റെ, ആൻറ്റി ബി ജെ പിയുടെ, ആൻറ്റി ഹിന്ദുത്വത്തിൻ്റെ ഒരു മുഖമുദ്രയായിട്ട് ഇൻ്റർനാഷണൽ മീഡിയയിൽ വന്നിരുന്ന ആളാണ്.
ഉം. ഉം.
അന്ന് ഫേസ് ആയിരുന്നു അവർ.
ഉം. ഉം.
അവരൊക്കെ ഇപ്പം തിരിച്ചു പോയി ഭയങ്കര അവർ ഇപ്പോൾ ഈ ഈ പറയുന്ന ബി ജെ പി ഫാനൊക്കെയാണ്. അവർ യൂണിവേഴ്സിറ്റിയിൽ അവിടെ ജോയിൻ ചെയ്ത് ചെയ്തു.
ഉം.
അപ്പോൾ അവർ പറഞ്ഞ അന്ന് ഈ സമരത്തിന് ഇനി ഞങ്ങൾ ഞാനൊന്നും ആയിരുന്നില്ല.
ഉം. ഉം.
പക്ഷേ അന്നിങ്ങനെ ഒരു മൂഡുണ്ടായിരുന്നു. ചിലർ ഈ മുദ്രാവാക്യം വിളിച്ചു. ഞങ്ങൾ വിളിച്ച ഞങ്ങൾ ഇത്തരം മുദ്രാവാക്യം ഞങ്ങൾ വിളിക്കണമെന്ന് ആഗ്രഹിച്ചല്ല, പ്രതിഷേധം ഉണ്ടായി രേഖപ്പെടുത്തണം.
ഉം.
അതവിടെയുള്ള ചില ഫ്രിഞ്ച് എലമെൻറ്റ്സ് ആണ് ഈ തുക്കടെ തുക്കടെ ഇന്ത്യ KERALA ത്തിന് സ്വാതന്ത്ര്യം കൊടുക്കണം, പിന്നെ കാശ്മീർ സ്വാതന്ത്ര്യം കൊടുക്കണം എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ചത്.
ഉം.
പക്ഷേ ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവരെ സ- ഇവരത് കൺട്രോൾ ചെയ്യാൻ പോയാൽ ഇവരെ ഇവർ പിന്നെ അതിന് മുഖമായി മാറി. പിന്നെ അവർക്കൊരു no way of return, no point of return എന്ന് പറയും.
ഉം. ഉം.
നമ്മൾ തിരിച്ചു പോകാനൊരു വഴി ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ അവരതിൻ്റെ മുഖമായിട്ട് മാറി. പിന്നെ അവർ ഫൈറ്റ് ചെയ്തു. പക്ഷെ പിന്നെയാണ് അവർക്ക് അത് കാര്യങ്ങളിലൊരു വ്യക്തത വരികയും അവർ ഈ പറയുന്നതിന് ഭയങ്കര മോഡീനെ ഭയങ്കര പോസിറ്റീവായിട്ട് കാണുകയും ഭയങ്കര ബി ജെ പി ഫാനായി മാറുകയൊക്കെ ചെയ്തു.
ഉം.
ഷെഹ്ല റഷീദ് അവർ രാഷ്ട്രീയ പാർട്ടിയൊക്കെ ഉണ്ട്.
ശരി.
അവർ രാജിവെച്ചൊരു സിവിൽ സർവീസ് എക്സാമിനേഷന് ഫസ്റ്റ് റാങ്ക് കിട്ടിയൊരു കാശ്മീരി പയ്യനുണ്ടായിരുന്നു. അവൻ കാശ്മീരിനെ അവഗണിക്കുന്നു പറഞ്ഞുകൊണ്ട് രാജിവെച്ചൊരു പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അവൻ്റെ രാജി സ്വീകരിച്ചില്ല, അവൻ തിരിച്ചു പോയെന്ന് തോന്നുന്നു. അവ- അവൻ്റെ ആ പാർട്ടി പ്രധാനപ്പെട്ട ആളായിരുന്നു ഷഹ്ല.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു മാറ്റം നിങ്ങളിപ്പോൾ അപ്പുറത്ത് കാശ്മീരികൾ മൊത്തം ഇന്ത്യക്കെതിരാന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴും അപ്പുറത്ത് അങ്ങനെ ഒരു മാറ്റമുണ്ട്. ഷെഹ്ല റഷീദ് വെറുതെ വന്നിട്ട് ബി ജെ പി ആവുന്നില്ലല്ലോ.
സാഹചര്യങ്ങൾ മാറുകയാണ്.
ആ സാഹചര്യങ്ങൾ മാറുകയാണ്.
ഉം.
ഇനി ഷെഹ്ലയ്ക്ക് തന്നെ ഉണ്ട്. ഷെഹ്ലയുടെ കുടുംബത്തിൽ ഈ തീവ്രവാദം കൊണ്ട് നഷ്ടം വന്നൊരു കുടുംബമാണ്. അവരുടെ ആൻറ്റി, ഇവർ മിഡിൽ ക്ലാസ് അത്യാവശ്യം ക്യാഷുള്ള കുടുംബമാണ്. അപ്പോൾ ഇവരുടെ ആൻറ്റി ദിവസം നടന്നു പോകുമ്പോൾ ബോംബ് ഇവർ പാകിസ്ഥാൻ തീവ്രവാദികളെ വെച്ച് ബോംബ് വെച്ചാൽ പാകിസ്ഥാൻ സ്പോൺസേഡ് കാശ്മീർ തീവ്രവാദികളെ വെച്ച് ബോംബ് കിട്ടി അവരെ കൈക്കുന്ന പരിക്ക് പറ്റി, ഭാഗ്യം കൊണ്ടാണ് രക്ഷ കൈ രക്ഷപ്പെട്ടു പോയത്.
ഉം, ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെ അനുഭവമുള്ള കുടുംബത്തിൽ നിന്ന് വരുന്ന ഇംഗ്ലീഷൊക്കെ പഠിച്ചൊരു കുട്ടിയാണ് അവൾ ഷെഹ്ല.
ഉം.
അപ്പം അങ്ങനെ ഒരു ഷിഫ്റ്റ് അവിടെ വരുന്നുണ്ട്. ആളുകൾക്ക് എത്ര കാലം ഈ പറയുന്നതിൻ്റെ മാതിരി അക്രമം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നു? ആളുകൾ സമാധാനമല്ല ആഗ്രഹിക്കുന്നത്.
ഉം.
നമ്മളെ മതത്തിൻ്റെ പേര് തന്നെ ഇസ്ലാം എന്നാണ്. എന്തുകൊണ്ടാണ് ഈ അറബി ഗോത്രക്കാർ എന്താ അടി അടിയെന്ന് വെച്ചാലുണ്ടല്ലോ, സലീം കുമാർ പറഞ്ഞ പോലെ പുത്തരിക്കണ്ടെന്ന് മൈതാനം നിറച്ച അടിയായിരുന്നു, അടിയോടടിയായിരുന്നു.
ഉം. ഉം. ഉം.
ആ സമയത്താണ് മുഹമ്മദ് നബി വരുന്നത്.
ഉം.
അപ്പോൾ അവർക്ക് അവരുടെ ഇടയിൽ ഇല്ലാതിരുന്ന സമാധാനമാണ്.
ഉം.
കച്ചവടക്കാർക്ക് ഇഷ്ടംപോലെ കാശൊക്കെ ഉണ്ട്, ആകെ ഭൗതിക സുഖങ്ങളൊക്കെ അവർക്കുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
നല്ല മാർഷൽ ട്രൈബാണ്, മനസ്സിലായേ?
ഉം. ഉം.
ഈ ഇവിടെയുള്ള മറാഠകളെ പോലെ അല്ലെങ്കിൽ ജാട്ടുകളെ പോലെ രജപുത്രന്മാരുള്ള പോലെയുള്ള ട്രൈബാണ് അവർ.
ഉം. ഉം.
പക്ഷേ പ്രശ്നം സമാധാനം ഉണ്ടായിരുന്നില്ല, അവർ ഗോത്രങ്ങൾ പരസ്പരം അടിയായിരുന്നു. ആ സമയത്താണ് മുഹമ്മദ് നബി വരുന്നതും ആ ഗോത്രങ്ങളെല്ലാം കൂടി അദ്ദേഹത്തിനെതിരെ യുദ്ധം ചെയ്തു, അദ്ദേഹം ഗോത്രങ്ങളൊക്കെ തോൽപ്പിച്ചു. അങ്ങനെ അവർക്കെതിരെ സമാധാനം കൊണ്ട്, അതുകൊണ്ടാണ് ഇസ്ലാമിൻ്റെ പേര് തന്നെ സമാധാനം. കാരണം അറബികൾക്കിടയിൽ ഉണ്ടായിരുന്നത് ഇല്ലാതിരുന്ന സമാധാനം.
ഉം. ഉം. ഉം.
അപ്പോൾ ആളുകൾ ആഗ്രഹിക്കുന്നത് സമാധാനമാണ്.
സമാധാനമാണ്. ഉം.
അപ്പോൾ അതവിടെ കൊണ്ടുവരാൻ ഇപ്പം പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ വലിയ അക്രമ സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല.
ഇല്ലില്ല.
അപ്പോൾ നിങ്ങൾ പോലീസ് ഉള്ളതുകൊണ്ടാണ്.
ഉം.
പോലീസ് ഉണ്ടാവണ്ടേ? ഈ കാശ്മീർ തീവ്രവാദികൾ നുഴഞ്ഞ് ചെയ്ത് ഒരുത്ത ഒരുത്തനെ ബോംബ് വെച്ച് ആയിരം ആളുകളെ കൊല്ലാൻ പറ്റില്ലേ? ആയിരം ആളുകളെ ഒരുത്തർ കൊല്ലാൻ പറ്റില്ലേ? അപ്പോൾ പോലീസും പട്ടാളം ഇല്ലാതെ അങ്ങനെ സാഹചര്യത്തെ എങ്ങനെ നിൽക്കാൻ പറ്റും?
അതെ. ഉം.
മനസ്സിലായില്ലേ?
ഉം.
മാത്രമല്ല ഈ തൊട്ടടുത്തുള്ള പാക് അധിനിവിഷ്ട കാശ്മീരിൽ ഇന്ത്യയോടൊപ്പം ചേരണമെന്ന സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
കാരണം അവിടെ ജനങ്ങളായിട്ട് അവിടെ പൗരന്മാരായിട്ട് പോലും പാകിസ്ഥാൻ അംഗീകരിച്ചില്ല. അപ്പോൾ മുസ്ലിം രാജ്യമല്ലേ, ഇവർ മുസ്ലിങ്ങളല്ലേ, ഇവന്മാർ പിടിച്ചു വെച്ചിരിക്കുകയല്ലേ.
ഉം. ഉം.
ഇവിടെ ചില മഹാന്മാർ ആസാദ് കാശ്മീർ എന്ന് പറഞ്ഞ് വലിയ പറയുന്നുണ്ടല്ലോ. അപ്പോൾ പാവങ്ങളുടെ സ്ഥിതി ഭയങ്കര കഷ്ടമാണ്. അവരെ വെച്ച് നോക്കുമ്പോൾ കാശ്മീർ, ജമ്മു കാശ്മീർ സ്വർഗ്ഗമാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് കാശ്മീരിലെ ആളുകൾ ഏത് രീതിയിൽ വോട്ട് ചെയ്യുന്നു എന്നറിയാൻ നമുക്ക് വലിയ താല്പര്യമുള്ളതാണ്.
ഉം.
അതുകൊണ്ട് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഉള്ളത് ഈ പറയുന്ന ഒറീസ.
ഉം.
ഒറീസയിൽ
ഒറീസയിൽ അസംബ്ലി തെരഞ്ഞെടുപ്പും കൂടെ നടക്കും. മുപ്പത്തഞ്ച് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് ഇപ്പോൾ ഈ ഘട്ട ഈ ഘട്ടത്തിൽ.
ആ ആ നടക്കുന്നുണ്ട്. അല്ല, ഒറീസയുടെ ആ ഒറീസയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ബിജു ജനതാദളാണല്ലോ.
ഉം.
നവീൻ ആരുടെ കൂടെ പോകുന്നു പറയാൻ പറ്റില്ല. നവീൻ കേന്ദ്രത്തിൽ ആര് വരുന്ന എല്ലാവരും സപ്പോർട്ട്.
ഉം.
മൂപ്പർക്ക് അവിടുത്തെ കാര്യം നോക്കിയാൽ മതി. ഇപ്പം എം ജി ആറിൻ്റെ കാലത്തെ പിന്നെ ഈ പറയുന്ന എ I D M K പോലെയാണ് തമിഴ്നാടിൻ്റെ കാര്യം നോക്കുക എന്നുള്ളതായിരുന്നു.
ഉം.
അതേപോലെ അവർക്ക് അദ്ദേഹത്തിന് ഒറീസയിൽ കാര്യം നോക്കിയാൽ മതി.
ഉം.
അപ്പോൾ അദ്ദേഹം ഏത് സഖ്യത്തിലും നമുക്കിപ്പോഴും പറയാൻ പറ്റില്ല, ഏത് സഖ്യത്തിലും അദ്ദേഹം വരാം.
ഉം.
അവിടെ ബി ജെ പി പക്ഷേ സ്വാധീനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആദിവാസി മേഖലയിലൊക്കെ അവർ വളരെ.
ഉം.
അങ്ങനെയാണ് ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ സംഭവമൊക്കെ ഉണ്ടാകുന്നത്.
ഉം.
അവിടെ കൺവേർഷൻ പാവപ്പെട്ട ഹിന്ദുക്കളുടെ ഇടയിൽ പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നു അദ്ദേഹം.
ഉം.
എന്നിട്ട് കൺവേർഷൻ ഉണ്ടായിരുന്നു, കാരണം വിദ്യാഭ്യാസം കൊടുക്കുക അങ്ങനെയൊക്കെയാണ്.
ഉം.
ദാരിദ്ര്യവും കഷ്ടപ്പാടും കൊണ്ട് ആളുകൾ ഒരുപാട് ഒന്നും മതം ചിന്തിക്കില്ല ഒരു ഘട്ടത്തുമ്പോൾ. ആ സമയത്താണ് ഈ ക്രിസ്ത്യൻ മിഷണറിമാർ അവിടെ വർക്ക് ചെയ്തത്.
ഉം. ഉം.
അതിനെ കൗണ്ടർ ചെയ്യാനാണ് വനവാസി കല്യാണ ആശ്രമങ്ങളൊക്കെ ആർ എസ് എസ് തുടങ്ങിയത്.
ഉം.
അപ്പോൾ ഗ്രഹാം സ്റ്റെയിൻസ് ഈ ആതുര സേവനം മാത്രമല്ല, അതിൻ്റെ കൂടെ മതപരിവർത്തനം കൂടി വന്നുകൊണ്ടാണ് ആർ എസ് എസ് എതിരായത്.
ഉം.
ഏതായാലും ഇപ്പോൾ അവരവിടെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അങ്ങനെയാണ് ഇപ്പോൾ ആർ എസ് എസ് നല്ലൊരു ബേസ് അവിടെയുണ്ട്.
ഉം.
മാത്രമല്ല ബി ജെ പി അവിടെ വളരെ ശക്തമായിട്ട് രണ്ടാം സ്ഥാനത്തേക്ക് ബി ജെ പി വരുന്നൊരു ഘട്ടമുണ്ട് അവിടെ, സാഹചര്യമുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടുത്തെ ഇലക്ഷൻ നമുക്ക് ബി ജെ പി ഒരു സംസ്ഥാനം കൂടി പിടിക്കുക, അല്ല എത്രമാത്രം ശക്തി ആർജിച്ചു എന്ന് അളക്കാനുള്ള ഒരു എന്താ ഗേജ് കൂടിയാണ്.
ഉം. ഒരു ഒരു ഉം.
കാരണം ബി ജെ പിക്ക് ഇപ്പോഴും ശക്തമായ സ്വാധീനമില്ലാത്തൊരു പ്രദേശമാണ് east eastern part of India and southern part of India.
ഉം. ഉം. ഉം.
അതിൽ ഈസ്റ്റേൺ പാർട്ട് ഓഫ് ഇന്ത്യയിൽ ബംഗാൾ അവരിപ്പോൾ സ്വാധീനം വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഉം.
ഈസ്റ്റേൺ പാർട്ട് ഓഫ് ഇന്ത്യയുടെ ഭാഗമായിട്ട് വരുന്ന മറ്റ് ബീഹാറിൻ്റെ, ജാർഖണ്ഡിൻ്റെ ഒക്കെ ഭാഗങ്ങളിൽ അവർ സ്വാധീനം ഉറപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പല അവിടെ ഗിരിമാർഗ മേഖലയിലും പല എസ് സി എസ് ടി സംവരണ സീറ്റുകൾ ബി ജെ പിയാണ് ജയിക്കുന്നത്.
ഉം.
പക്ഷേ അതിൽ നിന്ന് എത്രത്തോളം അവർ മുന്നോട്ട് വന്നു നടക്കാനുള്ളൊരു ഗേജ് കൂടിയാണത്.
ഉം. ഈ ബംഗാളിലും ബീഹാറും നമ്മളീ പറഞ്ഞ ജാർഖണ്ഡിലൊക്കെ ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പുണ്ട്.
ആ തെരഞ്ഞെടുപ്പുണ്ട്.
ഉം.
പിന്നെ പിന്നുള്ളത് ഈ പറഞ്ഞ യു പിയിലാണ്. യു പിയിൽ എങ്ങനെ പോയാലും ബി ജെ പി എഴുപത് സീറ്റ് നേടുമെന്ന് എനിക്ക് തോന്നുന്നത് എങ്ങനെ പോയാലും.
യു പി. ഉം.
കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഈ ബഹുജൻ സമാജ്വാദി പാർട്ടിയായിരുന്നു കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ പത്ത് സീറ്റൊക്കെ അവർ നേടി.
ഉം. അവർ സൈ സൈലൻ്റാണ്.
ഇത്തവണ അവരെ അവരെ കാണാൻ പോലുമില്ല.
ഇല്ല.
അവരുടെ പ്രധാനപ്പെട്ട പോപ്പുലർ എം പി ഒക്കെ മോഡിയുടെ കൂടെ ഭക്ഷണം, പ്രേമചന്ദ്രൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ പോയി.
ഉം.
പ്രേമചന്ദ്രൻ പോയില്ലെങ്കിൽ അങ്ങേര് മോഡിയുടെ കൂടെ പോയി.
പോയി. ഉം. ഉം.
അപ്പം പ്രേമചന്ദ്രൻ അങ്ങനെ പോകുന്നത്, പ്രേമചന്ദ്രൻ നല്ല എന്താ പറയുക, തൻ്റെ ഇടമുള്ള ആദ്യമുള്ള ആളാണ്. പ്രേമൻ അങ്ങനെ പോകുന്നില്ല.
ഉം. ഉം.
അയാൾ പോയത് അയാൾ ഓൾറെഡി കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ അങ്ങനെ പോയി. അപ്പം യു പിയിലെ ബി ജെ പിയും അവിടെ രാഹുൽ ഗാന്ധി ജയിക്കാൻ മതി.
ഉം.
രാഹുൽ ഗാന്ധി റായ്ബറേലി ജയിക്കാനാണ് സാർ.
രാഹുലും സ്മൃതി ഇറാനിയും ഒക്കെ ഈ ഘട്ടത്തിൽ മത്സരിക്കുന്നുണ്ട്.
ആ സ്മൃതി ഇറാനിയും ജയിക്കും, രാഹുലും ജയിക്കും.
അമേഠിയും റായ്ബറേലിയും തെരഞ്ഞെടുപ്പിലാണ്.
ആ അതിന് ഇവർ രണ്ടുപേരും ജയിക്കും, ജയിക്കാനാണ് സാധ്യത.
ഉം. ഉം.
അതുകൊണ്ട് വയനാട്ടിലൊരു ബൈ ഇലക്ഷൻ നടക്കും. പിന്നെ കോൺഗ്രസ്സിലെ കോൺഗ്രസ്സിലെ അടുത്ത അടി നമുക്ക് കാണാൻ പറ്റും.
ആ ബൈ ഇലക്ഷൻ നടക്കും.
ലീഗിന് ആ സീറ്റ് വേണമെന്ന് പറയും. അങ്ങനെയുള്ള കുറേ തമാശകൾ നമുക്ക് കാണാൻ വഴിയൊരുക്കുന്ന ഒരു മത്സരം കൂടിയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ പൊതുവേ എന്ന് വെച്ചാൽ ഒരു ഇതിപ്പോൾ നമ്മൾ ബി ജെ പി മേൽക്കൈ ഉണ്ടാവും എന്ന് നമ്മൾ പറയുന്നത് ഇപ്പം രാവിലെ എന്ന് പറഞ്ഞാൽ അത് സത്യമല്ലേ?
ഉം.
ബി ബി ജെ പി മേൽക്കൈ ഉണ്ടാവും എന്നുള്ള സാഹചര്യത്തിൽ അതങ്ങനെ അല്ലാന്ന് കണ്ടില്ല ബി ജെ പി ഈ തിരിച്ചടി ഉണ്ടാവും എന്ന് പറയുന്നത് ശരിയാണോ?
ഉം. ഉം. ഉം.
ആളുകൾ നമ്മൾ ബി ഏ ബി ജെ പിക്ക് മേൽക്കൈ ഉണ്ടാവുന്ന സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ നടക്കുമ്പോൾ നമുക്കതല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ ആളുകൾ പറയും ഇതിൻ്റെ പുറത്ത് എന്താണ് നമ്മൾ ആർ എസ് എസിൻ്റെ എന്തൊരു ബി ജെ പിക്കാരോട് കാശ് മേടിച്ചിട്ട് പറയുന്നത്. ഒന്ന് ഒന്ന് നമ്മളെ കാര്യം നമുക്കറിയാം. രണ്ട് ബി ജെ പിക്കാർക്ക് നമ്മളിവിടുന്ന് കാശ് തന്നിട്ട് അവർക്കെന്ത് കാര്യം?
ഉം.
അവർ പത്ത് പൈസ ചിലവാക്കുമ്പോൾ പത്ത് ഒന്ന് നമ്മൾക്ക് നമ്മൾ കാശ് മേടിക്കില്ല, അത് ഒന്നാമത്തെ കാര്യം.
ഉം. ഉം.
പക്ഷെ ആളുകളെ വിചാരം ഈ പറയുന്ന ആളുകളുണ്ടല്ലോ, നമ്മളൊക്കെ ഇങ്ങനെ ഒരു സത്യം പറയുമ്പോൾ C B J P U പിയിൽ ഇലക്ഷൻ നടക്കുമ്പോൾ ബി ജെ പി എളുപ്പം സാധ്യത ആര് വരും? കോൺഗ്രസ് വരുമെന്ന് പറയണോ, അല്ല സി പി I വരുമെന്ന് പറയണോ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബി ജെ പി ആണ് മുന്നിൽ. അതെ. ഉം.
അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ കറപ്റ്റഡ് ആവുന്നത്, മനസ്സിലായില്ലേ?
ഉം. ഉം.
അപ്പോൾ ഒന്ന് നമ്മൾ ഈ പറയുന്ന വിമർശിക്കുന്ന ഇവന്മാരൊക്കെ അഞ്ച് പത്ത് പത്ത് രൂപ കിട്ടിയ തന്നെ തന്നെ തള്ളി പറയുന്നവരായിരിക്കും. അതുകൊണ്ട് എല്ലാം ക്യാഷിൻ്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നത്. നമ്മളൊക്കെ സാഹചര്യം എന്താ നമുക്കറിയാം, മനസ്സിലായില്ലേ?
ഉം. ഉം.
മാത്രമല്ല നമ്മളൊന്നും അങ്ങനെ വിലക്കെടുക്കാനും പറ്റില്ല. നമുക്ക് അന്നോട്ട് ഇന്ന് വരെ നമുക്ക് ശരിയെന്ന് തോന്നുന്നത് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ബി ജെ പിക്ക് അത് മേൽക്കൈ ഞാൻ പറയുമ്പോൾ ആ താഴെ ഈ കമൻറ്റ് വരുന്നത് ഇവൻ മറ്റേ ബോണ്ടിൻ്റെ പിന്നെ ബോണ്ട് എന്താണെന്നറിയും, ഇവനൊക്കെ വിലക്കെടുക്കാൻ പറ്റും. അതുകൊണ്ടാണല്ലോ ഈ മറ്റുള്ളവരങ്ങനെ കാണുന്നത്. ഞാൻ എന്നെ പോലല്ലേ മറ്റുള്ളവരെ കാണുക.
ഉം.
അതുപോലെ തന്നെ നമ്മളെ വിമർശിക്കുന്ന ഇങ്ങനെ വിമർശിക്കുന്നവന്മാർ ഇവന്മാരിങ്ങനെ സ്വയം വിൽക്കാൻ നടക്കുന്നവരായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ ബി ജെ പിക്ക് എന്താ ഭ്രാന്തുണ്ട് KERALA ത്തിൽ ഒരുത്തൻ ഇങ്ങനെ വന്നിട്ട് അവർക്ക് എന്താ മിനിമം കോമൺ സെൻസ് വേണ്ടേ?
ഉം.
അപ്പം അതുകൊണ്ട് ഇത് ബി ജെ പിക്ക് ബി ജെ പിക്ക് ഒരു മേൽക്കൈയുണ്ട്. ഞാൻ ഏറ്റവും ക്യൂരിയസ് ആയി തോന്നുന്നത് കാശ്മീരും പിന്നെ ഒന്നും ഇവിടെയാണ്, Orissa and this place Maharashtra.
Maharashtra, അത് ഞാൻ പറയാൻ തുടങ്ങുമായിരുന്നു.
മഹാരാഷ്ട്രയിൽ ആ മഹാരാഷ്ട്ര ശിവസേന ഇവരെ കൂടെ വന്നല്ലോ, ഈ ഇന്ത്യ സഖ്യത്തിൻ്റെ കൂടെ വന്നു.
ഉം. വന്നു,
അതിൻ്റെ ഒരു വിഭാഗം അവരുടെ കൂടെ പോയി. അജിത് പവാറിൻ്റെ എൻ സി പി പിന്നെ ഇവരുടെ കൂടെയുണ്ട്.
അപ്പുറത്തും പോയി. ഉം.
അപ്പോൾ അതൊരു ക്യൂരിയസ് ആയിട്ടുള്ള, അപ്പം ഒരു പുതിയ രാഷ്ട്രീയ പരീക്ഷണം നടന്ന സ്ഥിതിക്ക് ഏതൊക്കെ ബി ജെ പി ഒത്തുവരുന്ന പ്രദേശമാണ് ലോക്സഭാ ഇലക്ഷൻ.
ഉം. ഉം.
പക്ഷേ ഈ ഇലക്ഷനിൽ ഇപ്പോൾ എങ്ങനെ വരുമെന്ന് നമുക്ക് ഒരു കൗതുകമുണ്ട്.
ശരത് പവാറിനോടുള്ള സഹതാപവും സ്നേഹമൊക്കെ വോട്ടായി മാറുമോ?
ആ ശരത് പവാർ സത്യത്തിൽ അനിയൻ അങ്ങോട്ട് വിട്ടതാണ് കുടുംബത്തിൻ്റെ സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടി ആണ്.
ഉം, അതെ. ഉം, ഉം,
പക്ഷേ എങ്കിൽ പോലും പക്ഷേ ശിവസേനയിലെ ഒരു സ്പ്ലിറ്റ് റിയലാണ്.
ഉം, ഉം.
അപ്പം അതെങ്ങനെ വോട്ട് ഷിഫ്റ്റ് വരും?
ഈ ഉദ്ധവ് താക്കറേക്ക് നിർണായകമാണെന്ന് തോന്നുന്നു.
ഉദ്ധവ് താക്കറെക്ക് നിർണായക.
ഉം.
ഇത്തവണ തിരിച്ചടി കിട്ടിക്കഴിഞ്ഞാൽ ഉദ്ധവ് താക്കറെ മറ്റേ ഏകനാഥ് ഷിൻഡെ ശരി ആ ശരിയായ ശിവസേന.
ഏകനാഥ് ഷിൻഡെ. ഉം,
അപ്പം മഹാരാഷ്ട്ര നമ്മൾ കുറച്ച് ഒരു എന്താ ആകാംക്ഷയോട് കൂടി നോക്കുന്ന ഒരു പിടുത്തം കിട്ടാത്ത സ്ഥലമാണ്.
ഉം, ഉം,
പിടുത്തം കിട്ടാത്ത ബി ജെ പി മേൽക്കൈ ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നത്.
ഉം,
കാരണം അടുത്ത സ്ഥിതി അങ്ങനെയാണ്. ഈ മോഡിക്കാണ് ആളുകൾ വോട്ട് ചെയ്യുന്നത്.
ഉം.
പക്ഷേ എങ്കിൽ പോലും നമുക്കൊരു ഒരു പുതുമയുണ്ട് അവിടുത്തെ മത്സരത്തിന്.
അതെ അതെ.
അത്രയേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.